സീറ്റിംഗ് കപ്പാസിറ്റിയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ച് ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളെ പറ്റിയാണ് ഈ വീഡിയോ. നമുക്ക് റിവേഴ്സ് ഓർഡറിൽ തുടങ്ങാം. Number five, Optus stadium. ഓസ്ട്രേലിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒപ്റ്റസ് സ്റ്റേഡിയം മുമ്പ് അറിയപ്പെട്ടിരുന്നത് പെർത്ത് സ്റ്റേഡിയം എന്ന പേരിലായിരുന്നു. അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറാണ് ഈ സ്റ്റേഡിയത്തിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തി ഒന്നിനാണ് ഇത് ഔദ്യോഗികമായി തുറന്നത്. ക്രിക്കറ്റിന് പുറമെ ഓസ്ട്രേലിയൻ റൂൾസ് ഫുട്ബോളും ഈ സ്റ്റേഡിയത്തിൽ നടക്കാറുണ്ട്. Number four, Nava Raipur international cricket stadium. ഇന്ത്യയിലെ ഛത്തീസ്ഗഡിലെ റായ്പൂരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി അറുപത്തി അയ്യായിരമാണ്. രണ്ടായിരത്തി എട്ടിലാണ് ഈ സ്റ്റേഡിയം സ്ഥാപിച്ചത്. ഇതിന്റെ മറ്റൊരു പേരാണ് Shaheed Veer Narayan Singh international cricket stadium. Number three, Eden Gardens. ഇന്ത്യയിലെ ഏറ്റവും പഴയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ഈഡൻ ഗാർഡൻസ്. കൊൽക്കത്തയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി അറുപത്തി എട്ടായിരമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മെക്ക എന്ന് ഈഡൻ ഗാർഡൻസിന് ഒരു അപരനാമമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലായിരുന്നു ഇതിന്റെ ആരംഭം. Number two, Melbourne cricket ground. M C G എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട് ഓസ്ട്രേലിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി ഒരു ലക്ഷത്തി ഇരുപത്തിനാല് ആണ്. ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയവും ഇത് തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ഇത് സ്ഥാപിച്ചത്. Number one, Sardar Vallabhbhai Patel stadium, Motera. ഇന്ത്യയിലെ അഹമ്മദാബാദിൽ സ്ഥിതി ചെയ്യുന്ന സർദാർ വല്ലഭായ് പട്ടേൽ സ്റ്റേഡിയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം. ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരമാണ് ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിച്ചതാണ് ഈ സ്റ്റേഡിയം. രണ്ടായിരത്തി ഇരുപതിൽ ഈ സ്റ്റേഡിയം ഒന്ന് പുതുക്കിപ്പണിതു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതിന്റെ പേര് നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നാക്കി മാറ്റി.